ഭൂതപ്പാണ്ടി ഭാഗത്തേക്ക് വരുമ്പോഴൊക്കെ പഴയ വേണാടിൻ്റെ തെക്കുകിഴക്കൻ അതിർത്തി കൂടിയായ ചെമ്പകരാമൻ പുത്തൂർ പോയി അതുവഴി തിരിച്ചു പോകുകയാണ് പതിവ്. എന്നാൽ ഇന്ന് താടകമലയുടെ അടിവാരത്തെ അനന്തപുരം എന്ന സ്ഥലത്തേക്ക് പോയി. പാറകൾ തുരന്നു പോകുന്ന ഒരു കനാലിൻ്റെ കാഴ്ചകളാണ് അവിടെയുള്ളത്. കനാലിൻ്റെ കരയിലെ ടാർ ചെയ്യാത്ത റോഡിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് പോയി വാഹനം അവിടെ പാർക്ക് ചെയ്ത് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറച്ചു മുന്നിലായി വഴിയിൽ ഒരു പാറക്കൂട്ടമുണ്ട്. അതുവരേക്കും ബൈക്കുകൾ പോകും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ താടകമലയെക്കുറിച്ചും കൊനാങ്കി എന്ന നാഞ്ചിക്കുറവനെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. ആ താടകമലയോട് ചേർന്നാണ് ഇപ്പോൾ ഞാൻ നടന്നു പോകുന്നത്. ദൂരെ നിന്നും നോക്കിയപ്പോൾ താടകമലയുടെ തലയായി കണ്ട ആ ഭാഗം ആണിത്. ഇപ്പോഴും അതിന് ഒരു തലയുടെ രൂപം ഉണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഒരു തലയോട് പോലെ. നല്ല വെയിലാണ്. ഞാനിപ്പോഴും കനാലിൻ്റെ കരയിലൂടെ നടക്കുന്നു. ഒരു വശത്ത് ദൂരെയായി മഹേന്ദ്രഗിരിയിലെ മലനിരകളാണ്. വൈകാതെ ഞാൻ ഷട്ടർ വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. വലിയൊരു പാറ തുരന്നുണ്ടാക്കിയ കനാലിലൂടെ ഒഴുകി വരുന്ന കോതയാർ നദിയിൽ നിന്നുമുള്ള ഈ വെള്ളം ഇവിടെ നിന്നും ഒരു ഷട്ടർ സംവിധാനത്തിലൂടെ താഴെയുള്ള മറ്റൊരു കനാലിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഒഴുക്കിക്കൊണ്ടുപോകുന്നു. മലകളുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു കാഴ്ച അത്രയും സുന്ദരമാണ്. ഈ ഷട്ടർ സംവിധാനം ഇപ്പോൾ ഷട്ടർ വാട്ടർഫോൾസ് എന്ന പേരിൽ പ്രശസ്തമാണ്. കന്യാകുമാരി ജില്ലയിൽ തുടങ്ങി തിരുനെൽവേലി ജില്ലയിലെ രാധാപുരം താലൂക്ക് വരെയുള്ള കൃഷിയിടങ്ങളുടെ ജീവനാഡിയാണ് ഈ കനാൽ. അതിലെ മുന്നോട്ട് നടന്ന് ഒരു പാറയിലൂടെ മുകളിലേക്ക് കയറിയാൽ താടകമലയെ ചുറ്റി ഒഴുകിപ്പോകുന്ന തോവാള കനാലിൻ്റെ കാഴ്ച അത്രയും ഗംഭീരമായി കാണാൻ കഴിയും. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം അല്ല എങ്കിലും ഈ സ്ഥലത്തെപ്പറ്റി കേട്ടറിഞ്ഞ് പലയിടങ്ങളിൽ നിന്നും സഞ്ചാരികളിപ്പോൾ ഇവിടേക്ക് വരുന്നുണ്ട്. ഒരാൾ അതിലെ ആടുകളെ തെളിച്ച് വരുന്നുണ്ടായിരുന്നു. ഇതേ കനാലിൻ്റെ തന്നെ മറ്റൊരു ഭാഗമായ തെല്ലന്തി എന്ന സ്ഥലത്തെക്കുറിച്ചും ആ സ്ഥലം ഇതിനേക്കാൾ സുന്ദരം ആണെന്നും ഒക്കെ അയാളിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ഭൂതപ്പാണ്ടി ആരൽവായ്മൊഴി റോഡിലെ സീതാപ്പൽ എന്ന സ്ഥലത്ത് നിന്ന് ദരിസനം കോപ്പ് എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ് ആ സ്ഥലം. വീതി കുറഞ്ഞ ടാർ ചെയ്ത റോഡ്. റോഡിനിരുവശങ്ങളിലും കൃഷിയിടങ്ങൾ. വാഴയും നെല്ലും തെങ്ങും കമുകും ഒക്കെ എല്ലായിടത്തും സമൃദ്ധമായി വളർന്നു നിൽക്കുന്നു. വെള്ളം നിറഞ്ഞു കിടക്കുന്ന ജലാശയങ്ങൾ ഈ വഴിയിലെ അത്രയും ശ്രദ്ധേയമായ ഒരു കാഴ്ചയാണ്. നമ്മുടെ നാട്ടിലെ ജലാശയങ്ങളിൽ മാലിന്യങ്ങൾ നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുമ്പോൾ ഇവിടെ അവർ എന്തുമാത്രം കരുതലോടെയാണ് ഈ ജലാശയങ്ങളെ സംരക്ഷിച്ചിരിക്കുന്നത്. തെല്ലന്തി എന്ന സ്ഥലം ഒരു സ്വപ്നം പോലെ തോന്നി. ഇവിടെ തോവാള കനാൽ മലകളെ ചുറ്റി മലകളോട് ചേർന്ന് കുറച്ച് ഉയരത്തിലാണ് കടന്നു പോകുന്നത്. ഇവിടെ നിന്നുമുള്ള താടകമലയുടെ ദൃശ്യം അതിഗംഭീരമാണ്. തെല്ലന്തി എന്ന ഗ്രാമവും അവിടുത്തെ കൃഷിയിടങ്ങളും എല്ലാം ഇവിടെ നിന്നും നോക്കിയാൽ കാണാം.
തീർച്ചയായും ഇവിടെ നിൽക്കുമ്പോൾ ഒരു സ്വപ്നത്തിലാണെന്ന് തോന്നും. ഈ കനാലിൽ ചാടിക്കുളിക്കാനായി നിരവധി ആളുകളാണ് ഇപ്പോൾ ഇവിടേക്ക് വരുന്നത്. ഇതും ഒരു വിനോദസഞ്ചാര കേന്ദ്രമൊന്നും അല്ല. എന്നാലും ഷട്ടർ വാട്ടർഫോൾസിൻ്റെ അവിടെ കണ്ടതിനേക്കാളും ആളുകൾ ഇവിടെയുണ്ടായിരുന്നു. അത്രയും സുന്ദരമായ ഒരു ചെറിയ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഇനി മടക്കയാത്രയാണ്. വൈകാതെ ഒരു ദിവസം ഈ വഴികളിലൂടെ ഇനിയും ഒരിക്കൽ കൂടി സഞ്ചരിക്കണം എന്നിപ്പോൾ ആഗ്രഹം തോന്നുന്നു. അന്ന് തീർച്ചയായും ചെമ്പകരാമൻ പുത്തൂർ പോയി ആരൽവായ്മൊഴി ചുരം കടന്ന് മഹേന്ദ്രഗിരി വരെയെങ്കിലും സഞ്ചരിക്കണം. എൻ്റെ നാട്ടിലിപ്പോൾ നെൽവയലുകൾ ഇല്ല എന്ന കാര്യവും ഓർമ്മ വരുന്നു. ഒരു കാലത്ത് നെൽച്ചെടികൾ സമൃദ്ധമായി വളർന്നിരുന്ന വയലുകൾ എല്ലാം തന്നെ ഇപ്പോൾ ചതുപ്പുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അന്ന് തെളിനീരൊഴുകിയിരുന്ന തോടുകളെല്ലാം ഇപ്പോൾ അഴുക്കുചാലുകളാണ്. ഒരുപക്ഷെ പഴയ കൃഷിക്കാരുടെ കാലം കഴിയുമ്പോൾ ഇവിടെയും നെൽകൃഷി അവസാനിച്ചേക്കാം.